ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെയും Bhagavathimadom ചാനലിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഞാൻ മഹേഷ് ഉഷസ്. ക്ഷേത്രാചാര സംബന്ധമായതും ഹൈന്ദവാചാര സംബന്ധമായതും ജ്യോതിഷ സംബന്ധമായതുമായ കുറേയേറെ കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ഈ ചാനലിലൂടെ നാം ചർച്ച ചെയ്തു വരുന്നത്. ഇന്ന് 1201-ാം ആണ്ട് തുടങ്ങുമ്പോൾ ചിങ്ങമാസം മുതൽ കർക്കിടക മാസം വരെയുള്ള കാലയളവിലെ ഒരു വർഷക്കാലത്തേക്കുള്ള ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെക്കുറിച്ചിട്ടാണ് നിരൂപണം ചെയ്യുന്നത്. 2025 ഓഗസ്റ്റ് മാസം 17-ാം തീയതി മുതൽ 2026 ഓഗസ്റ്റ് മാസം 16-ാം തീയതി വരെയുള്ള ഒരു വർഷ കാലയളവിൽ മേടം രാശിയിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രക്കാർക്കും അതുപോലെ മേടരാശി തന്നെ ലഗ്നമായി വന്നിരിക്കുന്നവർക്കും ഈ ഒരു വർഷക്കാലത്തേക്കുണ്ടാകുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. വ്യാഴം 3ഉം 4 ഭാവങ്ങളിലും ശനി 12-ാം ഭാവത്തിലും രാഹു 11-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമായതുകൊണ്ട് തന്നെ സ്ഥാനഭ്രംശം, കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാകുക, ബന്ധുക്കൾ മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളാൽ ദീനത്വവും നാൽക്കാലികളിൽ നിന്നുള്ള ഭയം ഉണ്ടാകുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അലച്ചിലും ബുദ്ധിമുട്ടും കൂടുവാനും ഇടയുണ്ട്. ദ്രവ്യലാഭം, ആരോഗ്യം, ഭൂലാഭം എന്നിവയ്ക്കുള്ള യോഗങ്ങളും ഇതിൽ കാണപ്പെടുന്നുണ്ട്. അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിലെ ഒന്നാം പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്ക് ചിങ്ങമാസത്തിൽ ചിത്തക്ഷോഭവും രോഗമോഹവർദ്ധനവും ഫലമാണ്. ശത്രുക്കളുമായുള്ള പിണക്കത്തിന് നിവൃത്തിയുണ്ടാവുകയും രോഗശമനം സംഭവിക്കുകയും ജയവും ധനാഗമവും സർവകാര്യങ്ങളും അനുകൂലമാവുകയും ചെയ്യും. കന്നിമാസത്തിൽ ഊർജ്ജസ്വലത, രോഗപ്രതിരോധ ശക്തി, കഠിനാധ്വാനത്തിലൂടെയുള്ള നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാനുള്ള കഴിവ് എന്നിവ ഉണ്ടാകും. പൊതുകാര്യങ്ങളിൽ താല്പര്യം കാണിക്കുകയും ഗാർഹിക കാര്യങ്ങളിൽ മികവ് പുലർത്തുകയും ചെയ്യും. തുലാമാസത്തിൽ ദീനത ഉണ്ടാകുകയും ഉദര സംബന്ധമായിട്ടുള്ള ചില അസുഖങ്ങൾ ഉണ്ടാവുകയും അനാവശ്യമായിട്ടുള്ള സഞ്ചാരം ഉണ്ടാവുകയും ചെയ്യാം. കലഹങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവത്തെ കരുതി തന്നെ ഇരിക്കണം. വൃശ്ചിക മാസത്തോടെ ദ്രവ്യലാഭവും ശത്രുനാശവും രോഗനാശവും ഉണ്ടാകും. സർക്കാരിൽ നിന്നുമുള്ള ഭയമുണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഏർപ്പെടുന്ന കാര്യങ്ങളിൽ നൈപുണ്യം പ്രദർശിപ്പിക്കുവാനും സാധിക്കും. ധനുമാസത്തിൽ മൃഷ്ടാന ലാഭത്തിനും സുഖശയനത്തിനും അവസരമുണ്ടാകും. തത്വചിന്താ പ്രവണതകളും വിശാല മനസ്കത എന്നിവയും പ്രകടമാകും. പങ്കാളിത്ത വിജയം ഉണ്ടാകുകയും ഇൻഷുറൻസ് ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്യും.
മകരമാസത്തിലൂടെ ഉത്തരവാദിത്വമുള്ള നിയമനങ്ങൾ ഉണ്ടാകും. ധർമ്മനീതിയിലൂടെയും ആദരണീയതയിലൂടെയും ജീവിത വിജയം കൈവരിക്കാനും സാധിക്കും. സഹപ്രവർത്തകരിൽ നിന്നും പങ്കാളികളിൽ നിന്നും നേട്ടം ഉണ്ടാകുകയും ചെയ്യും. കാര്യഗ്രഹണശേഷി വർദ്ധിക്കുകയും ചെയ്യും. കുംഭമാസത്തോടെ കുറച്ച് വിശ്വസ്തരായ സുഹൃത്തുക്കളിലൂടെയും ബന്ധുജനങ്ങളുടെയും നേട്ടങ്ങൾ ഉണ്ടാകും. ആഗ്രഹ സബലീകരണം കൈവരികയും ധാരാളം യാത്ര ചെയ്യേണ്ടതായും വരും. മതപരമായ വിഷയങ്ങൾ ആഴത്തിൽ പഠിക്കുവാൻ സാധിക്കും. സാമ്പത്തിക സാമൂഹിക വിജയം കൈവരും. മീനമാസത്തിൽ ശത്രുക്കളുടെ മേൽ വിജയം കൈവരിക്കും. ലൗകിക വിഷയങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാകും. മാറ്റങ്ങളോട് താല്പര്യം പ്രകടിപ്പിക്കും. ആരിലും അമിത വിശ്വാസം അർപ്പിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയബന്ധങ്ങൾ ഉടലെടുക്കുവാൻ സാധ്യതയും കാണുന്നുണ്ട്. മേടമാസത്തിൽ ആത്മീയതയിലും ജാലവിദ്യയിലും താല്പര്യം പ്രകടിപ്പിക്കും. മറ്റുള്ളവരുടെ ചതിയിലൂടെ അപകടത്തെ കരുതിയിരിക്കുകയും ചെയ്യണം. സാമൂഹിക സംഘടനകളുമായുള്ള ബന്ധം ശക്തി പ്രാപിക്കും. ഇടവമാസത്തിൽ തീക്ഷ്ണമായ മാറ്റങ്ങൾക്ക് വിധേയനാകും. ചുറ്റുപാടുകൾ പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കാനും സാധ്യതയുണ്ട്. ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കണം. രക്ത പിത്ത വ്യാധിക്കും നേത്രരോഗത്തിനും സാധ്യത കാണുന്നുണ്ട്. ബന്ധുക്കളോട് കലഹിക്കാതെ ഇരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യണം. മിഥുനമാസത്തിൽ സർക്കാർ കാര്യങ്ങളിൽ വിജയം സിദ്ധിക്കും. വലിയ നേട്ടങ്ങൾക്കായിട്ട് വൻതോതിൽ ചിലവ് ചെയ്യുവാൻ കഴിയും. പുതുകാര്യങ്ങളിൽ വിജയം സിദ്ധിക്കും. പ്രണയബന്ധങ്ങൾക്കുള്ള സാധ്യതയും കാണുന്നുണ്ട്. കർക്കിടക മാസത്തിൽ ജോലിയിൽ നല്ല പ്രകടനം കാഴ്ചവെക്കും. അനുകൂല സാഹചര്യങ്ങളുണ്ടാകും. ഊഹാപോഹ പ്രവണത ജീവിതത്തിൽ ഗുണം ചെയ്യുകയും ചെയ്യും. ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടിയും വിവരശേഖരണാർത്ഥം ധാരാളം യാത്രകൾ ചെയ്യേണ്ടതായും വരും. സംരംഭകത്വത്തിലൂടെ വിജയങ്ങൾ കൈവരിക്കാനും സാധിക്കുന്ന കാലഘട്ടമായിരിക്കും വരുന്ന ഒരു വർഷക്കാലം. അപ്പോൾ മേടം രാശിയിൽ ജനിച്ചിരിക്കുന്ന അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിന്റെ ഒന്നാം പാദത്തിൽ ജനിച്ചിരിക്കുന്നവർക്കും അതുപോലെ മേടം ലഗ്നമായി ഗ്രഹനിലയുള്ളവർക്കും ഈ വരുന്ന ഒരു വർഷക്കാലം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്തു. ഇവിടെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള കാര്യങ്ങൾ കൂടുതലും ഫലത്തിൽ വരുന്നത് നമ്മുടെ ഗ്രഹനില അനുസരിച്ചായിരിക്കും എന്നുള്ള കാര്യം കൊണ്ട് ശ്രദ്ധിക്കുക. ഗ്രഹനിലയിൽ ഗോചരവശാലുള്ള ഗ്രഹങ്ങളുടെ സഞ്ചാരവും നമ്മുടെ ഗുണദോഷ ഫലങ്ങളെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഉത്തമനായ ഒരു ജ്യോത്സ്യനെ സമീപിച്ച് ഈ വരുന്ന വർഷക്കാലം നമുക്ക് ഏതെല്ലാം തരത്തിലുള്ള ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെയാണ് സാധ്യത എന്നുള്ളതും നമ്മുടെ ദിശാകാലങ്ങളൊക്കെ നിരൂപിക്കുന്നത് ഉത്തമമായിരിക്കും. ഈ വീഡിയോയിലൂടെ മേടരാശിക്കാരുടെ ഒരു വർഷത്തെ ഫലനിരൂപണം എന്നിവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവർക്കും ഈ വരുന്ന വർഷക്കാലം എല്ലാ തരത്തിലുള്ള ഗുണങ്ങൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് തന്നെ സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഹൈന്ദവാചാര സംബന്ധമായും ക്ഷേത്ര സംബന്ധമായും ജ്യോതിഷ സംബന്ധമായുമുള്ള കാര്യങ്ങൾ കൂടുതലറിയുവാൻ Bhagavathimadom ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.